America യെയും ലോകത്തെയും നടുക്കിയ 9/11 ഭീകരാക്രമണത്തിന് ഇന്ന് 23 വയസ്സ്. 2001 സെപ്റ്റംബർ 11-ന് America ക്കെതിരെ Alqaida ഭീകരർ നടത്തിയ 4 ഏകോപിത ഭീകരാക്രമണങ്ങളാണ് 9/11 എന്നറിയപ്പെടുന്നത്. 19 ഭീകരർ സംഘങ്ങളായി തിരിഞ്ഞ് 4 അമേരിക്കൻ യാത്രാ വിമാനങ്ങൾ റാഞ്ചിയായിരുന്നു ലോകത്തെ ഞെട്ടിച്ച ഭീകരാക്രമണം നടത്തിയത്. റാഞ്ചിയ 2 വിമാനങ്ങളുമായി ഭീകരർ അമേരിക്കൻ സമ്പന്നതയുടെ പ്രതീകമായി തലയുയർത്തി നിന്ന ന്യൂയോർക്ക് നഗരത്തിലെ മാൻഹട്ടനിലുള്ള ലോക വ്യാപാര കേന്ദ്രത്തിന്റെ ഏറ്റവും പൊക്കം കൂടിയ 2 ടവറുകളിലേക്ക് ഇടിച്ചു കയറ്റി നിശേഷം തകർത്തു. ഇതേ സമയം തന്നെ റാഞ്ചിയെടുത്ത മൂന്നാമത്തെ വിമാനം വിർജീനിയയിലുള്ള പെന്റഗൺ ആസ്ഥാന മന്ദിരത്തിലേക്ക് ഇടിച്ചിറക്കി. നാലാമതൊരു വിമാനം റാഞ്ചിയിരുന്നെങ്കിലും യാത്രക്കാരുടെ ചെറുത്തുനിൽപ്പിനെ തുടർന്ന് പെൻസിൽവാനിയയിലെ സോമർസെറ്റ് കൗണ്ടിയിലുള്ള ഒരു പാടശേഖരത്തിൽ തകർന്നു വീണു. സംഭവത്തിന് പിന്നാലെ ആഗോള ഭീകരതയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച America ഭീകരരുടെ അഫ്ഗാനിസ്ഥാനിലെയും സിറിയയിലെയും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെയും താവളങ്ങൾ തകർത്തു. Alqaida ഭീകര സംഘടനയെ ഏറെക്കുറെ തകർത്ത America അതിന്റെ തലവൻ ഒസാമ ബിൻ ലാദനെയും മിക്ക നേതാക്കളെയും പിന്നീട് വകവരുത്തി. ഭീകരതയുടെ പുതിയ രൂപമായി വന്ന ISനെയും America യുടെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികൾ ഇല്ലാതാക്കി. ഇന്നും ഭീകരതയ്ക്കെതിരെ ശക്തമായ നിലപാടാണ് America യും സഖ്യകക്ഷികളും സ്വീകരിച്ചു വരുന്നത്. 9/11 ഭീകരാക്രമണം വിതച്ച നാശനഷ്ടക്കണക്കുകളെക്കുറിച്ച് ഇന്നും അവ്യക്തതയുണ്ട്. വിമാനയാത്രക്കാരായ 265 പേർ, ലോക വ്യാപാര കേന്ദ്രത്തിലെ 2595 പേർ, ഇതിൽ 343 പേർ അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ്. പെന്റഗണിലെ 125 പേർ, അങ്ങനെ ആകെ മൊത്തം 2985 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക കണക്ക്. 110 നിലകളുള്ള ഇരട്ട സമുച്ചയങ്ങൾക്ക് പുറമെ ലോക വ്യാപാര കേന്ദ്രത്തിലെ 5 കെട്ടിടങ്ങൾക്ക് കൂടി കേടുപാടുകൾ പറ്റിയിരുന്നു. ഇതുകൂടാതെ മാൻഹട്ടൻ ദ്വീപിലെ 25ഓളം കെട്ടിടങ്ങൾക്കും 4 ഭൂഗർഭ സ്റ്റേഷനുകൾക്കും കനത്ത നാശനഷ്ടമുണ്ടായി. വാർത്താവിനിമയ സംവിധാനങ്ങൾ അപ്പാടെ തകർന്നു. പെന്റഗൺ ആസ്ഥാന മന്ദിരത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു. ലോക വ്യാപാര കേന്ദ്ര സമുച്ചയത്തിലുണ്ടായ മരണങ്ങൾ ദയനീയമായിരുന്നു. ആക്രമണമുണ്ടായ ഉടൻ ഒട്ടേറെ പേർ പ്രാണരക്ഷാർത്ഥം ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് ഓടിക്കയറി. തങ്ങളെ രക്ഷിക്കാൻ ഹെലികോപ്റ്ററുകൾ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നിരിക്കണം ഇത്. എന്നാൽ മിക്കവരും മുകളിലത്തെ നിലയിൽ കുടുങ്ങി. ഒടുവിൽ അവസാന ശ്രമമെന്ന നിലയിൽ താഴേക്ക് ചാടി. 200ഓളം പേർ ഇങ്ങനെ താഴേക്ക് ചാടി മരിച്ചു. അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ടുകൾ പ്രകാരം ലോക വ്യാപാര കേന്ദ്രത്തിൽ നിന്ന് കണ്ടെടുത്ത 1600 മൃതദേഹാവശിഷ്ടങ്ങളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. 1100ഓളം പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനായിട്ടില്ല.